വിനേഷ്, ഹോളിഡേ ഇന്നിൽ നിന്ന് അലി അക്ബർ ഷാ കൂടി ചേരുകയാണ്. അലി, കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അവിടെ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനം ലോക ചാമ്പ്യന്മാർക്ക് സുരക്ഷയൊരുക്കണം, അവരുടെ താമസ സൗകര്യം, ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി തന്നെ അവരുടെ ടൂർ അതിൽ ഒരു തീരുമാനങ്ങൾ എടുക്കുക എന്നതാണ് നിർണായകം. സംസ്ഥാന സർക്കാരിനും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കും സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് കൃത്യമായ പ്ലാനുണ്ട്. ആ കാര്യങ്ങൾ ഇവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അതിന് അംഗീകാരം നേടിയെടുക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മെസ്സിയും സംഘവും വന്നിറങ്ങുന്ന ഇടങ്ങളിലൊക്കെ തന്നെ പരിശോധന നടത്തി അദ്ദേഹം തൃപ്തികരമാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
വിനിത, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ Argentina team manager Hector Daniel Cabrera ഈ kochi സന്ദർശനം നടത്തുന്നതിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യവും അത് തന്നെയാണ്. സ്വാഭാവികമായും ലോക ചാമ്പ്യന്മാരായ ടീം മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങൾ, മറ്റ് സൗകര്യങ്ങളെല്ലാം സജ്ജമാണോ എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനമായും അദ്ദേഹത്തിന്റെ ഈ കേരള സന്ദർശനത്തിന്റെ, kochi സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് kochi ഹോളിഡേ ഇൻ ഹോട്ടലിലാണ്. ഈ ഹോട്ടലിലേക്ക് അല്പസമയത്തിനുള്ളിൽ കബ്രേരയും അതുപോലെ തന്നെ reporter broadcasting company MD Anto Augustine ഉൾപ്പെടെയുള്ള റിപ്പോർട്ടർ സംഘവും എത്തിച്ചേരും. അതിനുശേഷം ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ചാണ് ഈ പറഞ്ഞതുപോലെ ചർച്ച നടക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഇതിനോടകം തന്നെ ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം അല്പസമയം മുമ്പാണ് ഇവിടേക്ക് എത്തിയത്. ഇനി സ്വാഭാവികമായും ഈ പറഞ്ഞതുപോലെ മിനിസ്റ്ററും അതുപോലെ തന്നെ ഈ അർജന്റീന ടീമിന്റെ മാനേജർ ഹെക്ടർ ഡാനിയൽ കബ്രേരയും അതുപോലെ തന്നെ പ്രധാന സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ MD Anto Augustine ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നൊരു ചർച്ച നടക്കും. ഈ ചർച്ചയിലാണ് സുപ്രധാനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത്. ഏത് ഹോട്ടലിലായിരിക്കും ഈ അർജന്റീന ടീമിന്റെ താമസം? നേരത്തെ വിനേഷ് പറഞ്ഞതുപോലെ ഈ സ്വാഭാവികമായും ലോക ചാമ്പ്യന്മാരായ ടീമിന് കൊടുക്കേണ്ട സൗകര്യങ്ങളെപ്പറ്റി നമുക്കറിയാം. സ്വാഭാവികമായും ആ നിലവാരത്തിലുള്ള സൗകര്യം എവിടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും, എവിടെ താമസിക്കും, ഏത് നിലയിലായിരിക്കും ഇവരുടെ ടൂറിലെ യാത്ര, അതുപോലെ ഇവരുടെ ഭക്ഷണക്രമം, ഇതെല്ലാ കാര്യങ്ങളും തീരുമാനമാകേണ്ടത് ഇന്ന് നടക്കുന്ന ചർച്ചയിലാണ്. അതുപോലെ തന്നെ ഈ ടീം ഏത് ടീമായിരിക്കും, സ്വാഭാവികമായും Argentina team മാത്രം ഇവിടേക്ക് എത്തിയാൽ പോരാ. ഗംഭീരമായൊരു മത്സരത്തിന് കാത്തിരിക്കുകയാണ് മലയാളികൾ, ഗംഭീരമായൊരു മത്സരത്തിന് കാത്തിരിക്കുകയാണ് കേരളം. അതുകൊണ്ട് തന്നെ ആരാകും ആ എതിർ ടീം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ലോക ചാമ്പ്യന്മാരെ എതിരിടാൻ പോകുന്നത് ഈ പറഞ്ഞതുപോലെ അതേ നിലവാരത്തിലുള്ള ഒരു ടീം തന്നെയായിരിക്കും. അതാരാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും ഇന്നത്തെ ചർച്ച വളരെ നിർണായകമാണ്. കാരണം കുറേ നാളുകളായി മലയാളികൾ കാത്തിരിക്കുകയാണ്, എന്നാണ് ഫുട്ബോളിന്റെ മിശിഹ കേരളത്തിലേക്ക് നേരിട്ടെത്തുക. എത്രയോ കാലങ്ങളായി TV സ്ക്രീനിലും മൊബൈൽ സ്ക്രീനിലും മാത്രം കണ്ടിട്ടുള്ള ആ ഇടങ്കാൽ മായാജാലം എപ്പോഴാണ് നേരിട്ട് കാണാൻ കഴിയുക എന്ന വാർത്ത കേൾക്കാനായി കാത്തിരിക്കുന്ന ഒരു വലിയ ജനസമൂഹമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നിലേക്ക് ഇന്നത്തെ ഈ ചർച്ച വളരെ സുപ്രധാനമായൊരു വാർത്തയായി തന്നെ നമ്മൾ എത്തിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ കബ്രേരയും അതുപോലെ reporter broadcasting company MD Anto Augustine ഉൾപ്പെടെയുള്ള റിപ്പോർട്ടർ സംഘവും മിനിസ്റ്റർ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് എത്തും. അതിനുശേഷം ചർച്ച നടക്കും. ചർച്ചയ്ക്ക് ശേഷമാകും ഈ പറയുന്ന kaloor ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് ഈ മാനേജറും അതുപോലെ തന്നെ റിപ്പോർട്ടർ സംഘവും എത്തുകയും മിനിസ്റ്റർ ഉൾപ്പെടെ അവിടേക്ക് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ വെച്ച് സ്റ്റേഡിയത്തിന്റെ സുരക്ഷാ സംവിധാനവും മറ്റ് സൗകര്യങ്ങളും സംബന്ധിച്ച പരിശോധനയും നടത്തിയ ശേഷമാകും കബ്രേരയുടെ മടക്കയാത്ര. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ kochi സന്ദർശനം വളരെ നിർണായകമാണ്. മെസ്സി ടീം, ലോക ചാമ്പ്യന്മാരായ ടീം കേരളത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് ശേഷം നമുക്കറിയാൻ കഴിയും. ആ മലയാളികൾ കാത്തിരുന്ന ആ വാർത്ത, എന്നെത്തും ഫുട്ബോളിന്റെ മിശിഹ കേരളത്തിലേക്ക്, എന്നെത്തും ലോക കിരീടം ചൂടിയ ആ സംഘം, അർജന്റീന സംഘം കേരളത്തിലേക്ക് എന്ന വാർത്ത, അതിൽ കൃത്യമായ ക്ലാരിറ്റിയോട് കൂടിയുള്ള വിവരം ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് ശേഷം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. വിനീത.
അതാണ് മത്സരം എന്നാണ് ഒപ്പം ഫാൻസ് മീറ്റ് നടത്തുന്നുണ്ട്. അതിൽ എവിടെ വെച്ചായിരിക്കും, എത്രത്തോളം ആളുകൾക്ക് പങ്കെടുക്കാൻ കഴിയുമെന്നതുൾപ്പെടെ കാര്യങ്ങൾ അറിയണം. എതിരാളികൾ ആരാകും എന്നതും നിർണായകമാണ്. നേരത്തെ വിനേഷ് കുഞ്ഞിരാമൻ പറഞ്ഞതുപോലെ ഓസ്ട്രേലിയ ആണെങ്കിൽ അത് പൊടിപാറും. അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നുമുണ്ട്. സൗദി അറേബ്യ ആയിരിക്കുമോ ഖത്തർ ആയിരിക്കുമോ എന്നതൊക്കെ തന്നെയും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗിക തീരുമാനം ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ നടക്കാൻ പോകുന്ന യോഗത്തിൽ ആ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനമുണ്ടാകും, അത് പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മലയാളികൾ കാത്തിരുന്ന, ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്ന ആ നിമിഷത്തിലേക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. Kochi Kaloor ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുഖം മിനുക്കി മെസ്സിയെയും മെസ്സിപ്പടയെയും കാത്തിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവിടുത്തെ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയാക്കി സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കഴിയും. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെയും ഒരുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പങ്കെടുക്കുന്ന ചർച്ച ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടക്കാൻ പോവുകയാണ്. ക്രമീകരണങ്ങളൊക്കെ തന്നെയും വിലയിരുത്തും. ഏറ്റവും നിർണായകം സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ നടത്തുന്ന പരിശോധനയാണ്. ഒപ്പം ടീമിന് എവിടെയാണ് താമസ സൗകര്യം ഒരുക്കാൻ പോകുന്നതെന്നാണ്. വിനേഷ്, അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഫിഫയുടെ നോംസ് അനുസരിച്ച് 20 മിനിറ്റിനുള്ളിൽ ടീമിന് സ്റ്റേഡിയത്തിലെത്താൻ പറ്റുന്ന രീതിയിലായിരിക്കും താമസ സൗകര്യം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളല്ലേ?
ആ രീതിയിൽ തന്നെയായിരിക്കും. ഇപ്പോൾ അലി തത്സമയ വിവരണം നൽകുമ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലുള്ള ദൃശ്യങ്ങൾ വിനീത കണ്ടിരുന്നല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയതിൻ്റെ ഒരു തുടർച്ച തന്നെയായിരുന്നു അത്. കേരളം എന്ന് പറയുന്നത് അതിഥി ദേവോഭവ എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ്. അതിഥികളെ സ്വീകരിക്കുന്നതിൻ്റെ പ്രാധാന്യം കൃത്യമായി അറിയുന്നവരാണ്. അവരുടെ നമ്മുടെ രക്തത്തിൽ അത് അലിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ ദൃശ്യങ്ങൾ അലിയുടെ പശ്ചാത്തലത്തിലുണ്ടായിരുന്നു. ഒന്നുകൂടി ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്നുകൂടി പോകാം. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി കാണാം. സ്വീകരിക്കാനായിട്ടുള്ള ഖബ്രേരെ സ്വീകരിക്കാനായിട്ടുള്ള ഹെക്ടർ ഖബ്രേരെ സ്വീകരിക്കാനായിട്ടുള്ള സംഘം അവിടെ ഒരുങ്ങി നിൽക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും അദ്ദേഹം അവിടെ എത്താം. നല്ലൊരു സ്വീകരണം, ഊഷ്മളമായിട്ടുള്ള ഒരു സ്വീകരണം നൽകുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നേരത്തെ ആ എയർപോർട്ടിൽ നിന്ന് തന്നെ, വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു പുഞ്ചിരി നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് നമ്മൾ ഒരു ബൊക്കെ നൽകി, അതൊരു പ്രാഥമിക സ്വീകരണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇനിയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഈ ഒരു സ്വീകരണം കഴിഞ്ഞ് അർജന്റീന സംഘം വരുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും, അത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്ത് തന്നെയാണ്. ലോക ചാമ്പ്യന്മാരായിക്കൊണ്ട് അർജന്റീന സംഘം ബ്യൂണസ് അയേഴ്സിലേക്ക് എത്തിയപ്പോൾ അവിടെ ഒരു നീലക്കടൽ അലയടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ നീലക്കടലിനിടയിലൂടെ ലോക ചാമ്പ്യന്മാരായിക്കൊണ്ട് ആ വിശ്വ കിരീടവും ചൂടിക്കൊണ്ട് ലയണൽ മെസ്സിയും സംഘവും ഈ ബസ്സിൽ കയറിക്കൊണ്ട് നീങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ ആഘോഷ പ്രകടനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപക്ഷെ ബ്യൂണസ് അയേഴ്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ രീതിയിലുള്ള ഒരു ആഘോഷ പ്രകടനം നമുക്ക് നമ്മുടെ മണ്ണിൽ, മലയാളത്തിൻ്റെ മണ്ണിൽ ഇനി കാണാനും കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത്രത്തോളം ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നവരാണ്, അത്രത്തോളം കാൽപന്തിനോട് ഭ്രമമുള്ള ആളുകൾ തന്നെയാണ് മലയാളികൾ. അതിൽ മലബാറിൽ നിന്നുള്ള ആരാധകർക്ക് അല്പം കൂടി ഒരു സന്തോഷം പകരുന്ന വാർത്തയാണ് ആദ്യഘട്ടത്തിലൊക്കെ വന്നത്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നേരത്തെ സാഫ് കപ്പ് മത്സരങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ളതാണല്ലോ. അവിടെ മത്സരം നടക്കും, അവിടെ അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ കൃത്യമാണ് പാലിച്ചിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടെ മത്സരം നടക്കുമെന്നുള്ള കാര്യമായിരുന്നു ആദ്യം റിപ്പോർട്ടുകളായി വന്നിരുന്നത്. പിന്നീടാണത് കൊച്ചിയിലേക്ക് മാറിയത്.
ഏതായാലും ഫിഫ മാർഗനിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ്. 2017 അണ്ടർ-17 ലോകകപ്പിന് വേണ്ടി അതിനുള്ള ആ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ സ്റ്റേഡിയം അല്പം പുതുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലൊന്നും ആശങ്കയില്ല. ഇനിയിപ്പോൾ മറ്റു കാര്യങ്ങളാണ് ആലോചിക്കാൻ ഉള്ളത്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ടത് അർജന്റീന സംഘം എവിടെ താമസിക്കുമെന്നുള്ളതാണ്. ഏതായാലും മത്സരം നടക്കുന്ന സ്റ്റേഡിയവുമായി ഏറ്റവും അടുത്തുള്ള ഒരു ഹോട്ടലിൽ തന്നെ വേണം. അത് ചെറിയൊരു ഹോട്ടലൊന്നും ആയാൽ പോരാ, അത് ലോക ചാമ്പ്യന്മാർക്ക് താമസിക്കാൻ പറ്റുന്ന ആ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയുമുള്ള ഒരു ഹോട്ടലും മറ്റു സൗകര്യങ്ങളും വേണം. അവരുടെ ഭക്ഷണ കാര്യങ്ങൾ, ആ മെനു കാര്യങ്ങളൊക്കെ നമുക്ക് മീറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. യാത്രാ സൗകര്യങ്ങൾ കൃത്യമായും, സുരക്ഷാ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. കാരണം ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും ആരാധകരുള്ള, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ലോക ചരിത്രത്തിൽ തന്നെ, ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുള്ള ബാലൻഡിയോർ, ഒരു പിടി ബാലൻഡിയോർ പുരസ്കാരങ്ങളും മറ്റ് പുരസ്കാരങ്ങളും ഒക്കെ സ്വന്തം കൈകളിലുള്ള, അനേക ഗോളുകൾ തൻ്റെ ഇടത്തെ കാലുകൊണ്ട് സ്കോർ ചെയ്തിട്ടുള്ള ഫുട്ബോളിലെ മിശിഹയായിട്ടുള്ള രാജാവായിട്ടുള്ള ലയണൽ ആന്ദ്രേസ് മെസ്സി കുച്ചിറ്റീനിയും സംഘവുമാണ് കേരളത്തിലേക്ക് എത്തുന്നത്, മലയാളത്തിൻ്റെ മണ്ണിലേക്ക് എത്തുന്നത്. അപ്പോൾ അവർക്ക് ആ രീതിയിലുള്ള സ്വീകരണങ്ങളും ആ രീതിയിലുള്ള സൗകര്യങ്ങളും ഒക്കെ തന്നെയും ആവശ്യമാണ്. അത് കൃത്യമായി ഒരുക്കാനുള്ള കെൽപ്പ് നമ്മൾ മലയാളികൾക്ക് ഉണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ ഒരു പ്രസൻറ്റേഷൻ ആയിക്കൊണ്ട് ഏത് രീതിയിലായിരിക്കും ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കാൻ പോകുന്നത്, ഏത് രീതിയിലുള്ള സൗകര്യങ്ങളായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്, എവിടെയാണ് നിങ്ങൾ കാൽപന്താട്ടം നടത്താൻ പോകുന്നത്, അത് ദാ ഈ കാണുന്ന kaloor സ്റ്റേഡിയത്തിലാണ്. ആ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ 45,000 ആളുകൾക്കാണ് ഇരിക്കാൻ കഴിയുക. പക്ഷേ നമുക്ക് സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി കൂട്ടാൻ കഴിയും. അതിനുള്ള സാഹചര്യം ഇങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഒരു പ്രസൻറ്റേഷനായി കബ്രേരയുടെ മുന്നിൽ അവതരിപ്പിക്കും. അതിനുശേഷം അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തന്നെയും വിലയിരുത്തും. പിന്നീട് നേരിട്ട് ആ സ്റ്റേഡിയത്തിലേക്ക്, kaloor സ്റ്റേഡിയത്തിലേക്ക് പോകും. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള kaloor സ്റ്റേഡിയം. അവിടെ സുരക്ഷ, അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെയും വിലയിരുത്തേണ്ടതുണ്ട്. ഇതിനൊക്കെ ശേഷം അർജന്റീന പ്രതിനിധി നാളെ രാവിലെയോടുകൂടി തിരിച്ച് പോവുകയും ചെയ്യും. പിന്നീടാണ് അർജന്റീന സംഘത്തിന്റെ ലോക ചാമ്പ്യന്മാരുടെ ആ ഒരു വരവ്. അതിനുള്ള ദൂരം എന്ന് പറയുന്നത് ഇനി 2 മാസമില്ല, ഇനി 50 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. 1.5 മാസത്തിന് അല്പം കൂടുതൽ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സംഘത്തിന് ആ ഒരു എണ്ണി എണ്ണി കഴിയുകയാണ് നമ്മളൊക്കെ. ആദ്യഘട്ടത്തിൽ ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ ആരും അത് വിശ്വസിക്കാൻ, ആ രീതിയിൽ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. പക്ഷേ അതൊരു സ്വപ്നമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് ആ ഒരു സ്വപ്നമായി നിലനിൽക്കുമ്പോൾ തന്നെ സ്വപ്നം കാണുന്നതൊക്കെ എല്ലാവർക്കും യാഥാർത്ഥ്യമായി മാറാറുണ്ടല്ലോ. പക്ഷേ ഇത് പണ്ടൊക്കെ പറയാറുണ്ടല്ലോ, നമ്മൾ പുലർച്ചെ കാണുന്ന സ്വപ്നം ഇത് ഫലിക്കുമെന്നൊക്കെ പറയുമല്ലോ. ആ രീതിയിൽ തന്നെ പുലർച്ചെ കണ്ട ഒരു സ്വപ്നം പോലെ ഇത് യാഥാർത്ഥ്യമായി മാറുന്നു എന്നത് തന്നെയാണ്. ലയണൽ മെസ്സിയും അർജന്റീന സംഘവും ലോക ചാമ്പ്യന്മാരായിട്ടുള്ള ആ ഒരു സംഘം ഒന്നിന് പിറകെ ഒന്നായി വെള്ളയും നീലയും കുപ്പായമിട്ട്, ആകാശ നീല കുപ്പായമിട്ട് മലയാളത്തിൻ്റെ മണ്ണിൽ കാൽപന്താട്ടം നടത്താൻ പോകുന്നു.
അതൊരു സ്വപ്നം തന്നെയായിരുന്നു. ആ സ്വപ്നം ഇതാ യാഥാർത്ഥ്യമായി മാറുകയാണ്. അതിലെ ആ കാത്തിരിപ്പിലേക്കുള്ള അകലം കുറഞ്ഞ് വരികയും ചെയ്യുന്നു. നവംബർ 10 മുതൽ 18 വരെയുള്ള ദിവസങ്ങളാണ് ഫിഫ ഈ ഇന്റർനാഷണൽ മത്സരങ്ങൾക്കായിട്ടുള്ളൊരു ബ്രേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഏതായാലും ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് ഏകദേശം ഒരു 15-ാം തീയതിയോട് കൂടിയാണ് ലയണൽ മെസ്സി ഇവിടെ എത്തുക. 3 ദിവസം ഉണ്ടാകും, അതിനിടയിൽ ഒരു മത്സരമുണ്ടാകും, അതിനുശേഷം എന്തൊക്കെ പരിപാടികളുണ്ടാകും അതൊക്കെ നമുക്ക് ഇനി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. നമുക്കൊരുങ്ങാം, നമുക്ക് ഏതായാലും ഒരുങ്ങി നിൽക്കാം. ലയണൽ മെസ്സിയെയും സംഘത്തെയും സ്വീകരിക്കാനായി നമുക്കൊരുങ്ങി നിൽക്കാം.
അതാ ഇപ്പോൾ ഡാനിയൽ കബ്രേരയെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഹോളിഡേ ഇന്നിൽ തയ്യാറെടുപ്പുകളാണ്. അലി അക്ബർ ഷാ തുടരുന്നുണ്ട്. അലി, നേരത്തെ തന്നെ വിനേഷ് പറഞ്ഞതുപോലെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാകും മത്സരങ്ങളെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെയുള്ള kaloor ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് മത്സരം ഒടുവിൽ തീരുമാനിക്കുകയായിരുന്നു.